മൂപ്പരെ ലാസ്റ്റ് 33 ഉറുപ്പ്യ പറഞ്ഞു.
നിങ്ങൾ എന്തെങ്കിലും കൂട്ടിക്കെട്ടി.
നിങ്ങളൊരു 500 ഉറുപ്പ്യ.
മനസ്സിലായില്ല.
നിങ്ങളങ്ങനെ എടുത്തോളേ.
ഇന്നല്ലേ ഇന്റതല്ലോ.
അല്ല, 500 കൊടുത്താൽ നിങ്ങൾ കൊടുക്കുക 500.
അല്ല, നിങ്ങൾ കേട്ടില്ല. ഏ പോത്തിനെ മേടിക്കാൻ വന്ന ആൾക്കാർ കാറിൽ വന്നിട്ടുണ്ട് കേട്ടാ.
ഇത് 33.
ഇതാണ് സിംഗിടി ബാബു. അതാണ് കെട്ടിട്ടാണ്. ഇനി അവര് വന്നിട്ട് ഓടണ്ട. കുടുക്കി കെട്ടി, കുടുക്കി കെട്ടി, കെട്ടിക്കോ കെട്ടിക്കോ, അത് കുഴപ്പമില്ല.
ആ
ആ അവസരമൊന്നും വേണ്ട.
ഇവിടെ ഒന്ന് വാങ്ങുമ്പോൾ നമ്മളത് പറഞ്ഞ തൂക്കണ്ടല്ലോ.
ആ, നമ്മള് വരുന്നത്
ആ, എന്തായാലും മര്യാദ പറഞ്ഞതാണ്. ഞാൻ പറഞ്ഞു, നീ നോക്കണം, നീ നോക്കണം.
ചോദിച്ചോളി ചോദിച്ചോളി.
നമ്മളൊരു
അത് പറഞ്ഞ
ചേ
33 റുപ്യ ഞാൻ പറഞ്ഞു.
വരി
വരും വരും.
വരി വരി.
എന്തെങ്കിലും
മൂപ്പരെ ലാസ്റ്റ് 33 ഉറുപ്പ്യ പറഞ്ഞു.
നിങ്ങൾ എന്തെങ്കിലും കൂട്ടിക്കെട്ടി.
നിങ്ങളൊരു 500 ഉറുപ്പ്യ എടുക്കും.
മനസ്സിലായില്ല.
നിങ്ങളങ്ങനെ എടുത്തോളേ.
ഇന്നല്ലേ ഇന്റതല്ലോ.
അല്ല, നിങ്ങൾ കേട്ടില്ല.
അല്ല, 500 കൊടുത്താൽ നിങ്ങൾ കൊടുക്കുക 500.
ആ
നിങ്ങൾക്ക് ഇത് 33 കൊടുക്കുക, 500 കൊടുക്കേ.
ഏ 33 അല്ല, നിങ്ങളങ്ങോട്ട് തരി, നിങ്ങളങ്ങോട്ട് തരി.
എന്തായാലും ശരി, ഞാനതിന്റെ മേലെ കാണില്ല. എനിക്ക് അതിന്റെ മേലെ കാണില്ല.
അതെ, നിങ്ങൾ അങ്ങനെ പറഞ്ഞ ശരിക്കും പറഞ്ഞോളാം.
ആ
അല്ല,
ഏ
എന്താണ്
ശരിക്കും പറഞ്ഞോളാം.
എന്തേ
അല്ല, അത് കിട്ടണ്ടത്
ആണ് പറഞ്ഞ.
നിങ്ങളൊരു 31 ഉറുപ്പ്യ കൊടുത്താണ്. അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ തർക്കിച്ച് നിന്നിട്ട് കാര്യമില്ലല്ലോ.
ഞാൻ എല്ലാവരും കാണില്ല. ഞാൻ പറഞ്ഞില്ല,
നിങ്ങളാ ചില്ലറ ഇതില് എന്തിനാ തെറ്റിക്കോണ്? തെറ്റിപ്പോയിച്ചെന്താ?
ഞാൻ തെറ്റിപ്പോയല്ല, ഞാൻ പറഞ്ഞ നമ്മള് മൂപ്പരാണ് മേടിക്കണ ആള്.
അയ്യോ, അത് പറഞ്ഞ എന്തെങ്കിലുമൊക്കെ ഞങ്ങള് 30 ചോദിച്ചു, മൂപ്പര് 33 മണി ആക്കിന്.
കുഴപ്പമില്ല. നമ്മൾ അതിന്റെ കണക്ക് അങ്ങോട്ടൊന്നും പറയണ്ട വെച്ചിട്ട് കണക്ക്.
അത്
നിങ്ങളേ ആ പറഞ്ഞ 50 500 കൂടി കൂട്ടി കൊടുത്താൽ അത് ഇനി പറയണ്ട, പറ്റുന്നുണ്ടെങ്കിൽ ഞങ്ങൾ നിർബന്ധിക്കുന്നില്ല.
ആ, അത് കുട്ടിയോട്ടോ. അത് തെറ്റിക്കൊണ്ട ഇവിടെ തരി 500 തരി. ആ ഏ എന്തൊരു
ഞാൻ അതിലാണ് ഞങ്ങൾ ചെയ്തു പറഞ്ഞത്. നിങ്ങൾ വേറെ നോക്കി വന്നത്, വേറെ നോക്കിയിട്ടുണ്ട്, അതാ പറയുന്നത്. അങ്ങനെയായിട്ട് പെട്ടെന്ന്
എന്താ ചെയ്യണ നമുക്ക്?
നമുക്ക് ചെയ്യാൻ പറ്റിയതോളൂ.
നിങ്ങൾ പറ്റും, ഞങ്ങൾക്ക് കമ്പനാടി മാത്രമേ തരാനും പാടുള്ളൂ.
എന്നാ 500 ഉറുപ്പിക അടിക്കും, 500 ഉറുപ്പിക അടിക്കും.
ഞാൻ പറഞ്ഞ
അങ്ങ് 500 ഉറുപ്പിക അടിക്കും.
പക്ഷെ വേറെ കാര്യമാണ്, ഞാൻ പോത്തിന് 7-ാം തീയതി കൊണ്ടുപോകും.
7-ാം തീയതി. ഇന്ന് എത്രാം തീയതി?
ഇന്ന് എന്താ നാലാം തീയതി, 3 ദിവസം,
കുഴപ്പമില്ല.
ആ അത് കുഴപ്പമില്ല, കുഴപ്പമില്ല, കുഴപ്പമില്ല.
മൂന്നാം തീയതി, 2 ദിവസം
എന്താ അവിടെ എത്ര?
4 ദിവസം, 4 ദിവസം. ഇന്നിപ്പോ നാലാം തീയതിയല്ലേ? അത് കുഴപ്പമൊന്നുമില്ല, അത് കുഴപ്പമില്ല.
ആ കുഴപ്പമില്ല, അതൊന്നും കുഴപ്പമില്ല, അതൊന്നും ഇപ്പൊ മൂപ്പർക്ക് കുഴപ്പമില്ല.
അതിനിപ്പോ നിങ്ങൾ കൊണ്ടല്ലേ, ഞങ്ങൾ നോക്കാതിരിക്കൊന്നുമില്ല.
ഇല്ല. അപ്പൊ പറഞ്ഞ പൈസക്ക് മൂപ്പര് 30-ന് ചോദിച്ചു. അപ്പൊ അതിന് നിങ്ങൾ കബൂലാക്കിയാണ് കൊടുക്കുന്നുണ്ട് കേട്ടാ. അവർക്ക് നല്ല കാര്യത്തിൽ കൊണ്ടുപോകാനുള്ള കേട്ടാ.
അപ്പൊ പിന്നെ
അപ്പൊ
അപ്പോ 7-ാം തീയതി അപ്പോഴും തരുമോ?
7-ാം തീയതി.
7-ാം തീയതി കൊണ്ടുപോകും, 7-ാം തീയതി കൊണ്ടുപോകും.
7-ാം തീയതി.
ആ
ആയിക്കോട്ടെ, കുഴപ്പമില്ല.
7-ാം തീയതി
ആയിക്കോട്ടെ, ഇന്ന്
ഇന്നത്തെ
ഇന്ന് 4-ാം തീയതി.
നാലാം തീയതി.
4-ാം തീയതി.
കംപ്ലൈന്റ് ഒന്നും ചിലപ്പോ
ഒരു കംപ്ലൈന്റ് ഇല്ല.
നോയിക്കോളെ, നോയിക്കോളെ,
നോയിക്കളി.
നിങ്ങൾ പറഞ്ഞാൽ മതി.
ഇല്ലല്ല, ഇല്ലല്ല, കംപ്ലൈന്റ് ഒന്നുമില്ല.
ഇത് മറ്റേ
നോയിക്കോളെ, കുഴപ്പമില്ല.
ഇതാ അല്ല,
അങ്ങനെ നോക്കാൻ എനിക്കറിയില്ല, അതുകൊണ്ടാണ്.
അതാ അതാ ഇല്ല ഇതാ.
അത് അതിനാണല്ലോ നിങ്ങള് മൂപ്പരിനെയും ഇവരിനൊക്കെ കൊടുത്തിക്കണേ.
അങ്ങനെയല്ല,
നിങ്ങൾ നോയിക്കോളെ.
എന്ന് യാതൊരു കുഴപ്പമില്ല കേട്ടാ,
ഒരു കംപ്ലൈന്റും ഇല്ല.
ഇപ്പം കാണുന്ന കാഴ്ചക്ക് യാതൊന്നും
അതിപ്പോ ഇങ്ങനെ ഇപ്പൊ കുറച്ച്
ഒരു കുഴപ്പമില്ല,
ആളെ പേടിക്കും.
അതാ
അല്ല, അത് പേടിച്ചിട്ടാ കുറച്ച് ദിവസം മുന്നേ മൂക്കുത്തിയാണ് ഒരു ഇതാ.
ഓ
ഒരു കുഴപ്പമില്ല കേട്ടാ.
അങ്ങനെ പിടിച്ചാലും കിട്ടും, കുഴപ്പമില്ല.
ഞങ്ങൾക്ക് പിടിച്ചാ കിട്ടിയെന്നല്ലേ, ഞങ്ങൾ മൂക്കത്തിട്ട് അധികമായില്ല.
ആ ആ
അല്ല, മൂക്കാരിട്ടാ പോരെ, അങ്ങനെ അങ്ങനെ കിട്ടും.
അല്ലാതെ എന്താ കുഴപ്പമെന്നറിയോ?
അത് പൊട്ടും
ഇവിടെ മുറിയാവും.
മുറിയാവും.
മുറിയായി കഴിഞ്ഞാൽ നിങ്ങളെ ഈ പരിപാടിക്കും പിന്നെ ഒലയത്തിന്റെ അറിവിനും അത് നമുക്ക് പറ്റില്ല. അപ്പൊ അതാണ്
നിങ്ങളെവിടെ എവിടെ എവിടെ?
ഞാൻ
വളാഞ്ചേരി. അപ്പൊ 7-ാം തീയതി എപ്പോഴാണ് കൊണ്ടുപോവുക?
ഉച്ചക്ക് വരും.
ഉച്ചക്ക് കേസല്ലേ? 7-ാം തീയതി ഉച്ചക്ക് കേസം വരും കേട്ടോ.
ആയിക്കോട്ടെ,
അപ്പൊ ഞങ്ങൾ പോട്ടെ.
എന്നാ ശരി.
ഏ ആയിക്കോട്ടെ,
ഹലോ,
അപ്പോ പറഞ്ഞ മാതിരി
ഉണ്ടല്ലേ?
ആയിക്കോട്ടെ, ആയിക്കോട്ടെ.
7-ാം തീയതി
ആ
എന്തേ
പിന്നെ ആ രണ്ടും കൂടി കൊണ്ടുവാ.
അപ്പൊ നിങ്ങളെയും കൊണ്ടുപോകണില്ലേ?
കൊണ്ടു
രണ്ടു മണി വേണം.
ഇത് കയറ്റിട്ട്
വരാ അവിടെ.
രണ്ടും കൂടിയിട്ട്
പോണേക്കൊക്കെ കയറ്റും.
എന്നാ പോയിക്കോളെ.
വലിയ മൊത്തം ലാസ്റ്റ്
അപ്പൊ ആ പോത്തിനെ കച്ചവടം ചെയ്തിട്ടാ, ചെറിയ പോത്തിനെ. ആ വണ്ടി വരുന്നു, വണ്ടി വരുന്നു, നോക്കിയെടുത്തോളൂ. ആ ആ ആ ഇടിയെട്ടാം സാറുണ്ട്.
25. യൂട്യൂബ് ചാനലാണ്.
ആ ഓട്ടാണ്ട്. അപ്പൊ വീഡിയോയും കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടു കാണും. അപ്പൊ ആ കച്ചവടം ഒഴിവായി. ഒഴിവായി എന്ന് പറഞ്ഞാൽ 500 റുപ്യ അഡ്വാൻസ് തന്ന് പോയി. അപ്പോൾ ഇന്നലെയാണ് അതിനെ നമ്മൾ കച്ചവടം ആക്കിയത്. അപ്പം ഇന്ന് വിളിച്ചിട്ട് പറയാണ് ആ പോത്ത് വേണ്ട, ഞങ്ങൾ ചട്ടിപ്പറമ്പിൽ നിന്ന് ഒരു പോത്ത് എടുത്തിട്ടുണ്ട്, അതുകൊണ്ട് വേണ്ടാന്ന് പറഞ്ഞ്. അപ്പം എല്ലാവരും ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താ വെച്ചിട്ടാ, ഒരു പോത്ത് കച്ചവടം ചെയ്യാൻ വരുമ്പോൾ 5000 റുപ്യ ചുരുങ്ങിയ അഡ്വാൻസ് മേടിക്കുക. 5000 റുപ്യ അഡ്വാൻസ് മേടിച്ചിട്ട് കച്ചവടം ചെയ്യുക. അല്ലെങ്കിൽ ഈ 500 റുപ്യ കച്ചവടം ചെയ്തിട്ട് തന്നിട്ടുണ്ടെങ്കിൽ, അഡ്വാൻസ് തന്നിട്ടുണ്ടെങ്കിൽ അത് ഒരിക്കലും നമ്മൾ കച്ചവടം ചെയ്ത് എന്നുള്ള ഒരു നിലപാടിലേക്ക് എത്തില്ല. പിന്നെ മാത്രമല്ല 500 റുപ്യ തന്നിട്ടുണ്ടല്ലോ, അത് വന്ന് മേടിച്ചോളിട്ട് അത് ഞമ്മക്ക് വേണ്ട.
500 നമുക്ക് കിട്ടിയിട്ട് വലിയ കാര്യമില്ല. അപ്പോൾ 500 റുപ്യ നമുക്ക് പറഞ്ഞതല്ല, നമുക്ക് വേണ്ട. അപ്പോൾ എന്നെങ്കിലും ഈ ബൈക്ക് വരുന്നുണ്ടെങ്കിൽ ആ 500 റുപ്യ മേടിച്ച് പോയിക്കോളി. ഇത്തരം കച്ചവടങ്ങൾ ഇനി എവിടെയും പോയി ചെയ്യരുതെന്നും എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ നമ്മളെ വീഡിയോ കണ്ടതിൽ എല്ലാവർക്കും നന്ദി, നമസ്കാരം, ഗുഡ് ബൈ.